ചുരുങ്ങിയ കാലം കൊണ്ട് മുൻനിരയിലേക്കെത്തിയ സംവിധായകനാണ് ജീത്തു ജോസഫ്. നമ്മുടെ ജീത്തു ജോസഫ് ഇതുവരെ സംവിധാനം ചെയ്ത സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടോ അതോ വിജയിച്ചോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഏഴിൽ സുരേഷ് ഗോപി നായകനായെത്തി ഡബിൾ റോളിലെത്തിയ ഡിറ്റക്റ്റീവ് എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് ജീത്തു ജോസഫ് സംവിധാന രംഗത്തേക്കെത്തുന്നത്. സസ്പെൻസ് ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ സുരേഷ് ഗോപിയെ കൂടാതെ സിന്ധു മേനോൻ, ജോജു ജോർജ്, മധു വാര്യർ, ജഗതി ശ്രീകുമാർ, കലാഭവൻ പ്രജോദ് തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ജീത്തു ജോസഫിന്റെ ആദ്യ ശ്രമം പരാജയപ്പെട്ടില്ല. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടിയിരുന്നു. ജീത്തുവേട്ടന്റെ രണ്ടാമത്തെ ചിത്രം രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ മമ്മി ആൻഡ് മീ എന്ന സിനിമയായിരുന്നു. ഫാമിലി കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നത് ഉർവശി, മുകേഷ്, കുഞ്ചാക്കോ ബോബൻ, അർച്ചന കവി തുടങ്ങിയവരായിരുന്നു. ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്തൊരു അഭിപ്രായം ലഭിച്ചിരുന്നു. സിനിമ ബോക്സ് ഓഫീസിൽ ആവറേജ് ഹിറ്റായിരുന്നു. കൂടാതെ ഉർവശിക്ക് മികച്ച സപ്പോർട്ടിംഗ് ആക്ട്രസിനുള്ള ഫിലിംഫെയർ അവാർഡും ഈ സിനിമയിലൂടെ കിട്ടിയിരുന്നു. ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ my boss എന്ന ചിത്രമായിരുന്നു. റൊമാൻറ്റിക് കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ദിലീപായിരുന്നു നായകൻ. മമതാ മോഹൻദാസ്, കലാഭവൻ ഷാജോൺ, സായ് കുമാർ, സ്നേഹ തുടങ്ങിയവരൊക്കെ മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ സിനിമയായ the proposal എന്ന സിനിമയെ ബേസ് ചെയ്തിട്ടായിരുന്നു ഈ സിനിമ എടുത്തിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഈ സിനിമ കന്നഡയിലേക്ക് സോഫ്റ്റ്വെയർ ഗണ്ട എന്ന പേരിൽ റീമേക്ക് ചെയ്തിരുന്നു. മാത്രമല്ല തമിഴിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സണ്ടക്കാരി എന്ന പേരിലും റീമേക്ക് ചെയ്തു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിലൊരു സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത സിനിമ ജീത്തു ജോസഫ് രണ്ടായിരത്തി പതിമൂന്നിലാണ് സംവിധാനം ചെയ്തിരുന്നത്. മെമ്മറീസ് എന്നായിരുന്നു സിനിമയുടെ പേര്. ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പൃഥ്വിരാജ് സുകുമാരൻ, എസ് പി ശ്രീകുമാർ, മേഘന രാജ്, മിയ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ഈ സിനിമ ആരത് സിനിമ എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. പ്രേക്ഷകരിൽ നിന്നും വളരെ മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിലൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുകയും ചിത്രം കൾട്ട് സ്റ്റാറ്റസ് നേടുകയും ചെയ്തിരുന്നു. ജീത്തു ജോസഫിന്റെ അടുത്ത സിനിമ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യമായിരുന്നു. ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മോഹൻലാൽ, മീന, അൻസിബാസൻ, എസ്തർ അനിൽ, ആശാ ശരത്ത്, സിദ്ദിഖ്, കലാഭവൻ ഷാജോൺ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത ഒരുപാട് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിരുന്നെന്നാണ്. രണ്ടായിരത്തി പതിനാലിൽ ദൃശ്യ എന്ന പേരിൽ കന്നഡയിലേക്കും ദൃശ്യം എന്ന പേരിൽ രണ്ടായിരത്തി പതിനാലിൽ തന്നെ തെലുങ്കിലേക്കും പാപനാശം എന്ന പേരിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തമിഴിലേക്കും റീമേക്ക് ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനഞ്ചിൽ ഹിന്ദിയിൽ ദൃശ്യം എന്ന പേരിൽ റീമേക്ക് ചെയ്തിരുന്നു. സിൻഹള ഭാഷയിൽ ധർമ്മയുദ്ധ എന്ന പേരിൽ രണ്ടായിരത്തി പതിനേഴിലും റീമേക്ക് ചെയ്തു. എന്തിനേറെ പറയുന്നു, ചൈനീസ് ഭാഷയിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ റീമേക്ക് ചെയ്തിരുന്നു. ഷീപ്പ് വിത്തൗട്ട് എ ഷെപ്പേർഡ് എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്.
മറ്റൊരു കാര്യം, മോഹൻലാലിന്റെ സിനിമാ കരിയറിൽ ഒരുപാട് പരാജയങ്ങൾ തുടർച്ചയായി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ദൃശ്യം റിലീസായത്. ദൃശ്യത്തിലൂടെ വമ്പൻ തിരിച്ചുവരവാണ് മോഹൻലാൽ നടത്തിയത്. Cinema ബോക്സ് ഓഫീസിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പാപനാശം എന്ന തമിഴ് സിനിമയായിരുന്നു. ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ കമൽഹാസൻ, ഗൗതമി, നിവേദിത തോമസ്, എസ്തർ അനിൽ, കലാഭവൻ മണി തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ഈ ചിത്രം നമ്മുടെ മലയാളത്തിലെ ദൃശ്യത്തിന്റെ തമിഴ് ഒഫീഷ്യൽ റീമേക്ക് ആയിരുന്നു. മലയാളത്തിലെ പോലെ തന്നെ പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ Cinema ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമയായിരുന്നു. ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ദിലീപ് ആയിരുന്നു നായകൻ. രചന നാരായണൻകുട്ടി, ജ്യോതി കൃഷ്ണ, ചെമ്പിൽ അശോകൻ, ഹരീഷ് പേരടി, കൃഷ്ണപ്രഭ തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മോശം പ്രതികരണമായിരുന്നു ലഭിച്ചിരുന്നത്. ജോസൂട്ടിയുടെ ലൈഫ് അങ്ങനെ അങ്ങോട്ട് ഏറ്റില്ല. Cinema ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. അടുത്ത Cinema രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഊഴം എന്ന ചിത്രമായിരുന്നു. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പൃഥ്വിരാജ് സുകുമാരൻ, ആൻസൺ പോള്, ദിവ്യ പിള്ളൈ, നീരജ് മാധവ് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ഈ Cinema പിന്നീട് മറാഠിയിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ആദി എന്ന ചിത്രമാണ്. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രണവ് മോഹൻലാലായിരുന്നു നായകൻ. ജഗപതി ബാബു, സിദ്ദീഖ്, ലെന, അതിഥി രവി, അനുശ്രീ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മോഹൻലാൽ ഈ സിനിമയിൽ ഒരു കാമിയോ റോളും എത്തിയിരുന്നു. മുതിർന്നതിന് ശേഷമുള്ള പ്രണവ് മോഹൻലാലിന്റെ ആദ്യ നായക വേഷം കൂടിയായിരുന്നു ഇത്. പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. Cinema ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഹയസ്റ്റ് ഗ്രോസിംഗ് മലയാളം Cinema കൂടിയായിരുന്നു ആദി. ജീത്തു ജോസഫിന്റെ അടുത്ത Cinema പുറത്തിറങ്ങുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. ചിത്രത്തിന്റെ പേര് മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡി എന്നായിരുന്നു. കാളിദാസ് ജയറാം, സെബിൻ ബെൻസൺ, അപർണ ബാലമുരളി, വിജയരാഘവൻ, ഭഗത് ഇമ്മാനുവൽ, ഗണപതി തുടങ്ങിയവരൊക്കെ ആയിരുന്നു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും അത്ര നല്ല അഭിപ്രായമല്ലായിരുന്നു ലഭിച്ചത്. Cinema ബോക്സ് ഓഫീസിൽ നിർഭാഗ്യവശാൽ പരാജയപ്പെടുകയായിരുന്നു. അടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ the body എന്ന ഹിന്ദി സിനിമയായിരുന്നു. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഋഷി കപൂർ, ഇമ്രാൻ ഹാഷിമി, ശോഭിത ദുൽപാല, വേദിക തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സ്പാനിഷ് ഫിലിമായ the ബോഡിയുടെ ഒഫീഷ്യൽ ഹിന്ദി റീമേക്ക് ആയിരുന്നു നമ്മൾ ഈ പറഞ്ഞ the body. പക്ഷേ ജീത്തു ജോസഫിന്റെ ഹിന്ദിയിലെ ചുവടുവെപ്പ് ചെറുതായൊന്ന് പാളിപ്പോയി. പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. Cinema ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി. അടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ തമ്പി എന്ന തമിഴ് സിനിമയായിരുന്നു. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ കാർത്തി, ജ്യോതിക, സത്യരാജ്, നിഖില വിമൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ഈ സിനിമയ്ക്ക് തരക്കേടില്ലാത്ത അഭിപ്രായം പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം നേടിയിരുന്നു. ജീത്തു ജോസഫിന്റെ അടുത്ത Cinema രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യം ടു ആയിരുന്നു. ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മോഹൻലാൽ, മീന, എസ്തർ അനിൽ, മുരളി ഗോപി, അൻസിബ ഹസൻ, സിദ്ദീഖ് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. Cinema തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ കാരണം ഈ Cinema ഒ ടി ടി വഴി റിലീസ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആമസോൺ പ്രൈം വഴിയായിരുന്നു ചിത്രം റിലീസ് ചെയ്തിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് വമ്പൻ തുകയ്ക്കാണ് വിറ്റുപോയത്. അടുത്ത Cinema രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെയാണ് പുറത്തിറങ്ങുന്നത്. നമ്മുടെ ദൃശ്യം ടുവിന്റെ ഒഫീഷ്യൽ തെലുങ്ക് റീമേക്ക് ആയിരുന്നു. വെങ്കടേഷ്, മീന, നാദിയ, കൃതിക, എസ്തർ അനിൽ തുടങ്ങിയവരൊക്കെ ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. ഈ സിനിമയും തിയേറ്ററുകളിലായിരുന്നില്ല റിലീസ് ചെയ്തിരുന്നത്. ചിത്രം ആമസോൺ പ്രൈം വഴിയായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. നല്ല അഭിപ്രായമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. വൻ തുകയ്ക്ക് തന്നെയായിരുന്നു ഈ സിനിമയുടെ ഒ ടി ടി റൈറ്റ്സും വിറ്റുപോയത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ട്വൽത്ത് മാൻ എന്ന സിനിമയായിരുന്നു. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ mohanlal ആയിരുന്നു നായകൻ. ഉണ്ണി മുകുന്ദൻ, ശിവദ, അനുശ്രീ, അനു സിത്താര, സൈജു കുറുപ്പ്, രാഹുൽ മാധവ് തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കുറ്റാന്വേഷണ കഥയായിരുന്നു ഈ ചിത്രം പറഞ്ഞിരുന്നത്. ഈ സിനിമയും തിയേറ്ററുകളിലായിരുന്നില്ല റിലീസ് ചെയ്തിരുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി സ്ട്രീം ചെയ്യുകയായിരുന്നു. തിയേറ്ററുകളിൽ ഈ Cinema വരാത്തത് പ്രേക്ഷകർക്കൊരു വലിയ നഷ്ടം തന്നെയായിരുന്നു. നല്ലൊരു തിയേറ്റർ അനുഭവമാണ് മിസ്സായത്. നല്ല അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ജീത്തു ജോസഫിന്റെ അടുത്ത Cinema രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കൂമൻ എന്ന ചിത്രമായിരുന്നു. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ആസിഫ് അലി ആയിരുന്നു നായകൻ. രഞ്ജി പണിക്കർ, ഹേമന്ത്, ജാഫർ ഇടുക്കി, ബാബുരാജ് തുടങ്ങി വലിയൊരു താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ Cinema ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ നേരി എന്ന ചിത്രമായിരുന്നു. കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിലെ നായകൻ mohanlal ആയിരുന്നു. അനശ്വര രാജൻ, പ്രിയാമണി, ശാന്തി മായാദേവി, സിദ്ദീഖ്, ജഗദീഷ് തുടങ്ങിയവരായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും വളരെ മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ Cinema ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിരുന്നു. എൺപത്തിയാറ് കോടിക്ക് മുകളിൽ ഈ Cinema ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടി വമ്പൻ വിജയം സ്വന്തമാക്കിയിരുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങി ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം നേടി മുന്നേറുന്ന nunakkuzhi എന്ന ചിത്രമാണ്. Basil Joseph, Manoj K Jayan, Grace Antony, Siddique, Aju Varghese, Saiju Kurup, Baiju തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ Cinema കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യണം. ഈ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമുക്ക് കാത്തിരിക്കാം. എപ്പോഴും വ്യത്യസ്തമായ സബ്ജക്റ്റുകൾ പ്രേക്ഷകരിലേക്ക് സിനിമയാക്കി എത്തിക്കുന്ന സംവിധായകനാണ് ജീത്തു ജോസഫ്.
ഇത്രയും സിനിമകളാണ് ജീത്തു ജോസഫ് ഇതുവരെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Cinema ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.